തൃപ്പൂണിത്തുറയിൽ 9ാം ക്ലാസ്സുകാരൻ Mihir മുഹമ്മദ് ആത്മഹത്യ ചെയ്തതിൽ രക്ഷിതാക്കളുടെയും സ്കൂൾ അധികൃതരുടെയും മൊഴിയെടുത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നും സാമൂഹ്യനീതി വകുപ്പിന്റെ അന്വേഷണം കൂടി ആവശ്യപ്പെടുമെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പറഞ്ഞു. വിദ്യാർത്ഥിക്ക് നേർക്ക് റാഗിംഗ് നടന്നിട്ടുണ്ടോ എന്നും കേസിൽ പോക്സോ ചുമത്താനുള്ള സാധ്യത പരിശോധിക്കുമെന്നും എസ് ഷാനവാസ് വ്യക്തമാക്കി. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി, ഇപ്പോൾ ഈ തെളിവെടുപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ബോധ്യപ്പെട്ടിരിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരസ്യ പ്രതികരണത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എത്തുന്നുണ്ടോ? എന്താണ് ഈ പോക്സോ ചുമത്താനുള്ള സാധ്യത എന്നതിലേക്ക് കൂടി ആലോചന നീങ്ങുന്നത്?
സ്മൃതി, ഈ മിഹിറിന്റെ കുടുംബം ഈ മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറോട് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നതും ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന ആരംഭിക്കുന്നതും. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് എറണാകുളം കളക്ടറേറ്റിൽ ഇതിന്റെ തെളിവെടുപ്പ് നടന്നത്. പ്രധാനമായും ഈ രണ്ട് സ്കൂളുകളുടെ അധികൃതർ, അതായത് Mihir പഠിച്ചിരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂൾ, 3 മാസം മുൻപ് Mihir പഠിച്ചിരുന്ന ജെംസ് സ്കൂൾ, ഈ രണ്ട് സ്കൂളുകളുടെ അധികൃതരും മിഹിറിന്റെ മാതാപിതാക്കളുമാണ് ഇന്നത്തെ തെളിവെടുപ്പിൽ ഹാജരായത്. മാതാപിതാക്കളുടെ വിശദമായ മൊഴിയെടുത്ത ശേഷം അവരെ പറഞ്ഞയച്ചു. അതിനുശേഷമാണ് രണ്ട് സ്കൂളുകളുടെ അധികാരികളുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ സംസാരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ വ്യക്തമാക്കിയതനുസരിച്ച് ഈ രണ്ട് സ്കൂളുകൾക്കും പ്രവർത്തിക്കാൻ ആവശ്യമായ രേഖകൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ ഈ സ്കൂളിന്റെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. NOC ഉൾപ്പെടെയുള്ള രേഖകൾ ചോദിച്ചപ്പോൾ ഇതിൽ കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനുള്ളിൽ ഈ രേഖകൾ ഇവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് നൽകുകയെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ S Shanavas വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യത കൂടി ഇതിൽ പരിശോധിക്കുന്നുണ്ട്. ഈ കുട്ടി 3 മാസം മുൻപ് പഠിച്ച ജെംസ് സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലിൽ നിന്നും ക്രൂരമായ മാനസിക പീഡനം Mihir ഏറ്റുവാങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് Mihir അവിടെ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് മാറ്റം വാങ്ങി പോയതെന്നാണ് മാതാപിതാക്കൾ ആരോപിച്ചത്. ഇതിന്റെ ഭാഗമായി അന്വേഷണ വിധേയമായി ഈ വൈസ് പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ വൈസ് പ്രിൻസിപ്പലും ഇന്നത്തെ തെളിവെടുപ്പിൽ ഹാജരായിരുന്നു, വിശദമായ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ മൊഴികൾ പരിശോധിച്ച ശേഷം ഇനി കുറച്ചുകൂടി ആളുകളുടെ മൊഴിയെടുക്കാനുണ്ട് എന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ കൂടി മൊഴിയെടുത്ത ശേഷം 3 ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്തായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മുൻപോട്ടുള്ള നടപടിക്രമങ്ങൾ പോവുക. ഇതിന് സമാന്തരമായി തന്നെ പോലീസിന്റെ അന്വേഷണവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുമുണ്ട്. എന്തായാലും ഈ രണ്ട് സ്കൂളുകൾക്കും അവരുടെ പ്രവർത്തനാനുമതിയുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ഹാജരാക്കാനുള്ള കഴിഞ്ഞിട്ടില്ല, ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാതാപിതാക്കളുടെ ആരോപണം ശരിവെക്കുന്ന നിലയിലേക്കുള്ള മൊഴികൾ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പേരുടെ മൊഴിയെടുക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടായിരിക്കും വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തണമോ, ഏത് നിലയിലാകും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന കാര്യത്തിലും വ്യക്തത വരിക. സ്മൃതി.
ശരി, വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ അലി അക്ബർ ഷാ നൽകിയത്.